പാകിസ്ഥാനെതിരെ രണ്ട് ദുർമന്ത്രവാദികളോട്ട് കൂടോത്രം ചെയ്താൽ പോരെ, എന്തിന് നമ്മൾ അണുവായുധം പ്രയോഗിക്കണം?
അവള് മന്ത്രവാദിയാണോ? ദൈവമേ, കഷ്ട പാവം ക്യൂട്ട് കുട്ടി. ഞാൻ ഇപ്പൊ ഒരെണ്ണം സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ദുർമന്ത്രവാദിയുടെ കയ്യിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. തന്നു കഴിഞ്ഞാൽ നീ ഇവിടെ വെച്ചത് പച്ചക്ക് കടിക്കോ? ഓക്കെ ആണോ? ഓക്കെ ആണല്ലോ.
ഓക്കെ.
എനിക്ക് മുട്ട ഇഷ്ടമല്ല. അവക്കൊരു ചെറിയ പേടിയുണ്ട്. പേടിയുണ്ട്.
മുട്ടയാണെന്ന് പറഞ്ഞാൽ അത് കഴിക്കാൻ എനിക്ക് പേടിയുണ്ട്.
അന്ധവിശ്വാസങ്ങൾ ജീവനെടുക്കുന്ന കാലമാണ്. ബ്ലാക്ക് മാജിക്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ബ്ലാക്ക് മാജിക്കിൽ വിശ്വസിക്കുന്നോ? കൂടോത്രം എന്നൊക്കെ പറയില്ലേ?
ആ ആ അതൊക്കെ ഉണ്ട്, നടക്കുന്നുണ്ട്. കൂടോത്രം നട വിശ്വസിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. ആ
അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ചേട്ടന് പേടി വരുമോ?
പേടിയൊന്നുമില്ല, അത് നടക്കുന്നുണ്ട്, അനുഭവത്തിൽ കാണുന്നുണ്ട്.
ചേട്ടൻ പേടിയുണ്ടോ?
എനിക്ക് പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല. നമുക്ക് എന്തായാലും എന്തായാലും വിശ്വാസമുണ്ട്?
എന്തായാലും എന്താ നമുക്ക് എന്ത്
അന്ധവിശ്വാസമുണ്ടോ?
അന്ധവിശ്വാസം നമുക്കില്ല, അതില്ല, അതൊന്നുമില്ല.
നമ്മൾ ദൈവത്തെ മാത്രമാണ് വിശ്വസിക്കുന്നത്.
മറ്റുള്ളവരെ ശപിക്കുക അല്ലെ ശാപവാക്കുകൾ, മറ്റുള്ളവർ ഇങ്ങനെ ചെയ്തു അത് ചെയ്തു,
അത് നമ്മൾ മത്സരിക്കുന്നതാണ്. മറ്റുള്ളവരുമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതൊരു മത്സരമാണ്, അത് ശാപമായി മാറുന്നത്.
ഇല്ല, അതിലൊന്നും വിശ്വസിക്കുന്നില്ല. അവനവൻ്റെ പ്രവൃത്തിയിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ.
എൻ്റെ അഭിപ്രായത്തിൽ ഒരു സത്യമേ ഉള്ളൂ, ജനിക്കുന്ന ഒരാൾ എപ്പോഴായിരുന്നാലും മരിക്കണം, അതേ ഉള്ളൂ സത്യം. അല്ലാതെ എല്ലാം കള്ളമാണ്.
മറ്റൊരാളുടെ ശാപവാക്കുകൾ അല്ലെ അവര് ഈ black magic,
ഇല്ല, അതിലൊന്നും വിശ്വസിക്കുന്നില്ല.
പേടിയില്ല. വർഷങ്ങളായിട്ട് രാത്രി വണ്ടി ഓടുന്ന ആളാണ് ഞാൻ ഒറ്റയ്ക്ക്. നമ്മൾ ഇതുവരെ ഒരു പിശാചിനെയും കണ്ടുമുട്ടിയില്ല. ഇവിടെ ജീവനുള്ള മനുഷ്യന്മാരാണ് ഉപദ്രവകാരികൾ. മറ്റുള്ള മരിച്ചുപോയവരോ അല്ല ആത്മാക്കളോ അങ്ങനെയൊന്നും നാളിതുവരെയും കണ്ടിട്ടില്ല.
അത് ദൈവവിശ്വാസിയാണ്, അതുകൊണ്ട് ഇങ്ങനെയുള്ളത് വിശ്വസിക്കില്ല.
എന്നാലും ആരെങ്കിലും കൊണ്ടുവന്ന് വീട്ടുമുറ്റത്തിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട്, തൊട്ടടുത്ത വീട്ടിൽ സാത്താൻ സേവയുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ
അതൊന്നും വിശ്വാസമില്ല, അങ്ങനെയൊന്നും ഏ
പേടിക്കത്തേ ഇല്ല. അല്ല, ഈ black magic കൂടുതൽ ഇപ്പം വട്ടിയൂർക്കാവ് മൂന്ന് പേര് അവർ സൂയിസൈഡ് ചെയ്തു. അപ്പം ഇതിലൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്? എങ്ങനെയാണ് നിങ്ങളുടെ പ്രതികരണം?
വിശ്വസിക്കുന്നില്ല.
നമ്മൾ അതിൽ അതിനെ പറ്റിയൊന്നും നമ്മളങ്ങനെ വലുതായിട്ടൊന്നും വിശ്വസിക്കുന്നില്ല.
അങ്ങനെ അതിനൊരു വിശ്വാസം ഇല്ല.
ഇപ്പം തൊട്ടടുത്ത വീടുകളിൽ ഇങ്ങനെ ഒരു ഭയം ഉണ്ടാവത്തില്ല, പ്രേതം ഇങ്ങനെയുള്ള സാത്താൻ സേവ ഇങ്ങനെ തൊട്ടടുത്ത വീടുകളിലുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ നേരിട്ട് കാണുക, ആ സമയത്ത് നമ്മളുടെ മൈൻഡ് മാനസികാവസ്ഥ എന്തായിരിക്കും?
എനിക്ക് ഇത് കണക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. തൊട്ടടുത്ത കാവൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞു കേട്ടൊരു പേടി കണക്ക് വന്നിട്ടുണ്ട്. എന്നാലും ആ വിശ്വാസമല്ല, ഒരു പേടി ഉള്ളിൽ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്, ആൾക്കാർ പറയുന്നതും കേട്ടതും അനുസരിച്ച്.
അങ്ങനെ പേടിയായിട്ടൊന്നും തോന്നാറില്ല. ജസ്റ്റ് ചെയ്യുമ്പോൾ ക്യൂരിയോസിറ്റി തോന്നും, ഇവരെന്ത് ഇങ്ങനെ ചെയ്യുന്നേ എന്നുള്ളൊരു ക്യൂരിയോസിറ്റി, അല്ലാണ്ട് വേറെ തോന്നും.
ഇങ്ങനെ ആരെങ്കിലും ഈ കൂടോത്രം ഇങ്ങനെയൊക്കെ ഉള്ളതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ ആരെങ്കിലും പ്രാക്കുക പ്രാവുക അല്ലെ അവരിങ്ങനെ പറയാ, വിശ്വസിക്കുന്നു ഇല്ല?
ഇല്ല, വിശ്വസിക്കുന്നില്ലല്ലോ. പിന്നെ നമ്മൾ അതിനെപ്പറ്റി നോക്കി
അന്ധവിശ്വാസമാണ്. ഒരു ഇപ്പൊ ഒരു ഈശ്വര വിശ്വാസം ഉണ്ട് അല്ലെ ദൈവത്തിലൊരു വിശ്വാസമാണ്, അതിൽ അമിതമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ? അമിതമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളുണ്ടോ?
അന്ധവിശ്വാസമല്ല, നമ്മുടെ വിശ്വാസമാണ്.
വിശ്വാസമാണ്, വിശ്വാസം അന്ധമായിട്ടുള്ള വിശ്വാസമൊന്നുമില്ല.
വിശ്വാസമാണ്, അന്ധവിശ്വാസമല്ല,
സാത്താൻ സേവ ആ, അതേപോലെ തന്നെ ആ, കുറേ കുരുതികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഹൈന്ദവ ഇതിൽ ഇതിൽ തന്നെ സാത്താൻ സേവകളുണ്ട്, നേരെ ഓപ്പോസിറ്റ് അല്ലേ, ആൻറ്റി ക്രൈസ്റ്റ്. അപ്പോൾ ഇതിലൊക്കെ ഇൻ കേസ് നമ്മുടെ കൂടെയുള്ള ഒരു വ്യക്തി ആ, വന്നു വിട്ടാൽ, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് നമ്മൾ കാണാനിടയെ, അപ്പോൾ നമ്മൾ ഭയന്നു പോകും. സാത്താൻ എന്തായാലും ഉണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് മാജിക്കിൽ വിശ്വാസമുണ്ടോ?
സാത്താനെ ഭയക്കേണ്ട കാര്യമില്ല.
അന്ധവിശ്വാസം?
ഇല്ല.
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 ഉണ്ടോ?
ഇല്ല, തീരെയില്ല.
ഇല്ല.
ഇല്ല, ഒട്ടുമില്ല.
ഒട്ടുമില്ല. ഈ കൂടോത്രം, പിന്നെ അത് ദുർമന്ത്രവാദം, സാത്താൻ സേവ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ, നിങ്ങൾക്ക് ഭയം തോന്നുമോ?
ഇല്ല.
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 ഇല്ല. എന്നാ ഇവർ ഇത് ചെയ്തോ? ആ,
ഇല്ല.
ഇല്ല. പ്രേതത്തിലെങ്ങനെ വിശ്വാസം ഉണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ല.
പ്രത്യേകിച്ച് ദൈവത്തിന് പോലും വിശ്വാസമില്ല.
ദൈവത്തിലും വിശ്വാസമില്ല. ആ, ഇൻ- ഉം.
നമ്മൾ തന്നെ ദൈവം, നമ്മൾ തന്നെ ദൈവം, വിശ്വാസമില്ല.
ആ, ഒട്ടും വിശ്വാസമില്ല.
ഉണ്ട്, അങ്ങനെ അമിതമായിട്ടൊന്നുമില്ല, ഒരു ചെറിയ വിശ്വാസം.
തൊട്ട് തൊട്ടടുത്തൊക്കെ ഇങ്ങനെ ദുർമന്ത്രവാദം ചെയ്യും നമ്മുടെ കൺമുമ്പിൽ, നമ്മളെ പേടിക്കാറുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് അങ്ങനെ യാതൊരു ഇതുമില്ല, പേടിക്കാറുമില്ല. അല്ലെങ്കിൽ അവിടെ അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയില്ല. ഞാൻ രണ്ട് മണിക്കും ആ, ഒരു മണിക്കും മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് പോകുന്ന വർക്കറാണ്, കുക്കാണ്.
മന്ത്രവാദത്തിലൊന്നും വിശ്വാസമില്ല.
ആ, വി- ഉം, ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ദൈവത്തിനെ അങ്ങനെ ഞാൻ പോകത്തില്ല. ഞാൻ കിടക്കാത്തതിന് അമ്മയെ മാത്രമേ വിളിക്കത്തുള്ളൂ.
ഉം. സ്വന്തം അമ്മേ?
സ്വന്തം അമ്മ.
ഉം. അമ്മയാണ് ദൈവം.
ദൈവം. ഞാൻ അങ്ങനെ, എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെ.
ചേച്ചിക്കോ?
ഇല്ല, ഞാൻ ഈശ്വരനെ പ്രാർത്ഥിച്ചു
വിശ്വസിക്കുന്നുണ്ട്. ആ, ഇങ്ങനെ തൊട്ട് ഈ കൂടോത്രം എന്നൊക്കെ പറയത്തില്ല?
അതിലൊന്നുമില്ല എനിക്ക്.
ഇൻ കേസ് നമ്മുടെ വീട്ടിലെങ്ങനെ മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ട്, പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല, കോഴിയെ കൊണ്ടുവന്നിട്ടോ?
ഇപ്പൊ പ്രയോജനമില്ല.
ഏ? ഇല്ല. ഇപ്പൊ ഇപ്പൊ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഉം, വിദ്യാഭ്യാസം ഉള്ള കുട്ടികളാണ് ഇതിലൊക്കെ ഓരോ ദുർമന്ത്രവാദം.
ഇപ്പൊ അതൊക്കെ കുറവായില്ലേ?
അല്ല, ഈ അടുത്ത സമയത്തും
ആ ആ, ചില ചു- ചു- അവിടെ അവിടെ ചുരുക്കം പേരെ കാണത്തുള്ളൂ ഇപ്പോൾ. നേരത്തെ കണക്കൊക്കെ ഉള്ള വിശ്വാസമില്ല.
ഒന്നുമില്ല.
ഒരു കേരള സൈക്കി എടുത്ത് നോക്കുകയാണെങ്കിൽ പൊതുവെ കുറവാണ്. പക്ഷെ എന്നാലും ഇപ്പോൾ അത് കുറച്ച് കൂടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ കുറച്ച് ചിലപ്പോൾ പത്തനംതിട്ടയിൽ നടന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് കുറച്ച് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ വിശ്വാസം അൻ- അന്ധവിശ്വാസം ഒരു ഒരു ഫൈൻ ലൈനാണ്. അപ്പോൾ അത് ആ, വിശ്വാസത്തിൽ നിന്ന് അന്ധവിശ്വാസത്തിലേക്ക് പോകാനായിട്ട്, I mean അങ്ങനെ പോകാൻ സാധ്യത എനിക്ക് തോന്നുന്നു ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ, ഭയ- ഒരു ബുദ്ധിമുട്ടോ അത് ഓവർകം ചെയ്യാൻ ഇന്നൊരു കാര്യം ചെയ്താൽ മതി, അത് അന്ധവിശ്വാസപരമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴാണത് ഒരു പ്രശ്നമായിട്ട് മാറുന്നത്.
നമ്മളുടെ തൊട്ടടുത്ത വീടുകളിൽ അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ദുർമന്ത്രവാദം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൽ ഭയ ഭയപ്പെടുവോ?
പൊതുവേ ഇല്ല. ആ, ഞാൻ ഈശ്വരനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെ എനിക്ക് പീസ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അമ്പലങ്ങളിൽ പോകുന്നതും ഒക്കെ. പക്ഷേ അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ഫലം കിട്ടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ലാതെ അതിൽ വിശ്വാസമില്ല ഇങ്ങനെ കൊണ്ടുവന്നു. ആ, അമ്മയോ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? ഈ കൺകെട്ട്, ആ, കരി എന്തോ ഇങ്ങനെയൊക്കെ പറയുമല്ലോ.
ഒന്നിലുമില്ല.
ഒന്നുമില്ല.
അച്ഛൻ എന്തൊക്കെയാ പറയാനുണ്ടെന്ന്?
ഇല്ലല്ല, എനിക്ക് ഒട്ടും വിശ്വാസമില്ല. അത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മണ്ടത്തനമാണ്, മഹാമണ്ടത്തനമാണ്. കാരണം ഇതിനു വേണ്ടി കുറേ പേര് അതിൽ ഇറങ്ങിയിട്ടുണ്ട് നാട്ടില്, ഇതുപോലെയൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
കുറേ സാത്താൻ സേവ ഈ അടുത്ത കാലത്ത് മരണങ്ങൾ നടന്നു.
അത് ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ല.
അത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
കാരണം ഈ പൊതുവേ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ട് ടോട്ടലി അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിന് അഗേൻസ്റ്റ് ഇതിന് അഗേൻസ്റ്റായിട്ട് തന്നെ ഒരു ഒരുപാട് പേര് പ്രതികരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ വന്നിട്ട് ഒരിക്കലും ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇതിന് ഇതിന് അഗേൻസ്റ്റായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്.
എന്തുകൊണ്ടാണ് ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ തന്നെ ഇതിലോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങുക എന്ന് പറയുമ്പോൾ?
ഇപ്പൊ റീസെന്റ് ട്രിവാൻഡ്രത്ത് നടന്ന അരുണാചൽ പ്രദേശ് ആ ഇൻസിഡന്റ് എന്ന് പറയുമ്പോൾ അവർ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. ആ മൂന്ന് പേരും, രണ്ടുപേര് ഡോക്ടേഴ്സും ഒരാൾ ടീച്ചറുമാണ്. അപ്പം എനിക്ക് തോന്നുന്നു അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാവും, അവർ എങ്ങനെയെങ്കിലും അതിലകപ്പെട്ടതായിരിക്കും.
ഇപ്പൊ ഈ black magic അന്ധവിശ്വാസം ഇപ്പൊ കുറെ യൂത്ത് പെടുന്നുണ്ട്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് പെടുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇതിൽ വിശ്വാസമുണ്ടോ?
അങ്ങനെ വിശ്വാസം അങ്ങനെ വിശ്വാസം.
നീ ചരടൊക്കെ കെട്ടിയിട്ടുണ്ടോ?
അത്
അത് ഭക്തിയാണോ?
ഭക്തിയോ ഭക്തി എന്ന് പറയാം.
ഇനി ആരെങ്കിലും കൂടോത്രമൊക്കെ ചെയ്തു, black magic, ഈ ദുർമന്ത്രവാദം ഇതൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ഭയപ്പെടുവോ?
അങ്ങനെയൊന്നുമില്ല.
അല്ല, അവന്റെ മുഖം കാണുമ്പോ ചെറിയൊരു ഭയം തോന്നും. ദുർമന്ത്രവാദം, സാത്താൻ സേവ,
അതൊന്നുമില്ല.
ആരെങ്കിലും അതിനകത്ത് ട്രാപ്പിലാക്കി വീഴുവോ?
അങ്ങനെയൊന്നുമില്ല.
വിശ്വാസമുണ്ടോ ദൈവത്തിൽ? വിശ്വാസമുണ്ടോ?
ആ, വിശ്വാസമുണ്ട്.
അപ്പം ഇതിലൊന്നും ഈ സാത്താൻ സേവ ഇതിലൊന്നും വിശ്വാസമില്ല. അങ്ങനെ തൊട്ടടുത്ത് ആരെങ്കിലും ചെയ്തു, ഈ പണ്ടൊക്കെ ഈ മുട്ടപ്രയോഗമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ ഫ്രണ്ടിലെങ്ങാനും കൊണ്ടുവന്നിട്ടാ പേടിക്കൂ? ഇപ്പൊ ഇങ്ങനെ പറയാ, ഏ
ഇല്ല, എന്തിനാ അതിനൊക്കെ പേടിക്കുന്നേ?
ഇല്ല. ആ, അപ്പൊ ഈ പ്രേതത്തിലൊക്കെ പേടിയുണ്ടോ? പ്രേതം പേടിയുണ്ട്.
പേടിയുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു ദുർമന്ത്രവാദം ഇങ്ങനെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിലോട്ട് പോവോ? പേടിയാണല്ലേ, വിശ്വാസമൊന്നുമില്ല.
പണ്ടോട്ട് പ്രേതം എന്നൊക്കെ കേൾക്കുമ്പോ ഒരു ഇതുണ്ട്.
ആ, അത്രേ ഉള്ളൂ. ഇപ്പോഴീ കൂടോത്രം ഇങ്ങനെയൊക്കെ ഇപ്പം എന്താണ്ട് ഈ ഇടകാലങ്ങളിലൊക്കെ ഇങ്ങനെ അതിൽ വിശ്വസിച്ച് സൂയിസൈഡ് ചെയ്യുക, മരണാനന്തര ജീവിതം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടേ പലർക്കും അതൊരു വിശ്വാസമാണ്. ഈ മരണാനന്തര ജീവിതം നമ്മൾ മരിച്ചാ മരിച്ചത് തന്നെയാ.
അതെല്ലാം வரக்கூடாது. அதுக்கெல்லாம் மரிக்கிறதுக்கெல்லாம் இதில் ஒன்றும் இல்லை,
ഒന്നുമില്ല. മന്ത്രവാദം എന്നുള്ളത് നിങ്ങളുടെ ഈ ഒരു ഇതിൽ ഈ ഒരു ഇതിൽ കാണിക്കുവോ? ഇല്ല, അതൊന്നും ശരിയല്ല, നല്ല ഇതല്ല.
தத்தை எடுக்கும், நல்லதை சொல்லுவோம்.
തത്ത എന്താണോ എടുക്കുക. അപ്പൊ ആരെങ്കിലും നമുക്ക് വേണ്ടി മന്ത്രവാദം ചെയ്തിട്ടുണ്ടെങ്കിൽ തത്ത പറയുവോ?
ஆ, அது வந்து ஒரு கெட்ட சீட்டு இருந்தாலும் எடுக்கும், நல்ல சீட்டு எடுக்கும்.
ആ,
கெட்டது வந்தால் உங்களுக்கு டைம் சரியில்லை அப்படின்னு சொல்லுவோம்.
അല്ലാതെ
ஏதோ ஒரு அம்பலம் போங்க, ஒரு கோயிலுக்கு போய் அதுக்குள்ள கடமையை செய்யுங்கன்னு சொல்லுவோம்.
ഇപ്പൊ നമുക്ക് വേണ്ടി ഒരാൾ മന്ത്രവാദം ചെയ്തു, ഒരാൾ നമുക്ക് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന് എന്താണ് പ്രതിവിധി? അങ്ങനെ അങ്ങനെ നടക്കുമോ? അങ്ങനെ ഫലിക്കുമോ നമുക്ക്?
மந்திரங்கள்லாம் இல்லைம்மா, மதுதாம்மா.
மந்திரங்கள்லாம்
പ്രാക്ക് ദോഷമൊക്കെ എങ്ങനെയൊക്കെയുണ്ട്? പ്രാ ഒരാൾ പ്രാഗ് ശപിക്കുക, അതൊക്കെ നമുക്ക് കേൾക്കുവോ?
தெய்வத்தை தான் பிரார்த்திக்கணுமா, ஒரு குழப்பம் இல்லைம்மா. மந்திரவாதங்கள்லாம் இல்லைம்மா, மந்திரவாதங்கள்
അതിലൊന്നും ഇല്ല. നമ്മുടെ ഭാവി ഇങ്ങനെയൊക്കെ ഉള്ളത്
நல்லதுதான் நல்லது, அழுக்கன்னா அழுக்க, திரை ஒன்று.
எல்லாமே நல்லா இருக்கு. சமயம் உங்களுக்கு நல்ல சமயம் வந்தாச்சு. ஆற்றுக்காலமாக வந்திருக்கா தேவி. பணப்பற்றுகள் வருது, பணப்பற்று உங்களுக்கு வருது. நீங்கள் ஆணா ஜெயிக்கிறவங்க பெண்ணாக பிறந்துட்டீங்க. பெண் சிங்கம், குணத்தில் தங்கம், கோபம் வந்தால் பத்திரகாளி. தாலி கட்டப்பட்ட பையனுக்கு புத்தி சொல்லுவீங்க. ஆண்டவன் எல்லாம் கொடுத்துருக்கான், எல்லாமே நேருக்கு வருது. இனி ஒரு ஒன்றரை கொல்லத்துக்குள்ளே, ரொம்ப ஒன்றரை வருஷத்துக்குள்ளே நீங்கள்லாம் சந்தோஷம் காணுங்க. நல்லா.